അപൂർവ നേട്ടവുമായി കിഫ്ബി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കിഫ്ബി വഴി സമാഹരിച്ച മസാല ബോണ്ടിന് അപൂർവ നേട്ടം. ബോണ്ട് പൊതുവിപണിയിൽ ഇറക്കുന്നത് ചടങ്ങായി നടത്താൻ തീരുമാനം. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അടുത്ത മാസം നടക്കുന്ന പൊതുപരിപാടിയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന് ക്ഷണം. ചടങ്ങിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടും. മുഖ്യമന്ത്രിക്ക് ക്ഷണം ലഭിച്ചത് കിഫ്ബി മസാല ബോണ്ടിന് എതിരെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രൂക്ഷ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ. ആരോപണങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് ദുരൂഹം. ലാവ്ലിന് CDPQുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞ ധനമന്ത്രി ഇപ്പോൾ നിലപാട് മാറ്റി. CDPQവിനെ പറ്റി ആക്ഷേപമില്ല. ബോണ്ട് വിവരം മറച്ചത് എന്തിനെന്ന് വ്യക്തമാക്കണമെന്നും ചെന്നിത്തല. അതേസമയം കിഫ്ബിയിൽ കോടികളുടെ നിക്ഷേപം നടത്തിയ കനേഡിയൻ കമ്പനിയും SNC ലാവലിനും തമ്മിൽ ബന്ധമില്ലെന്ന ധനമന്ത്രി തോമസ് ഐസക്കിന്റെ വാദം പൊളിയുന്നു. ലാവലിന്റെ 20% ഓഹരികളാണ് CDPQ കൈകാര്യം ചെയ്യുന്നതെന്ന് റിപ്പോർട്ട്. ഇരു കമ്പനികളെയും സംബന്ധിച്ച രാജ്യാന്തര മാധ്യമങ്ങൾ പലപ്പോഴായി പ്രസിദ്ധീകരിച്ച വാർത്തകളിൽ നിന്ന് ബന്ധം വ്യക്തമാണ്. രണ്ടു തവണ നൽകിയ വിശദീകരണം കൊണ്ടും ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ ധനമന്ത്രിക്ക് കഴിയാത്തതും തിരിച്ചടിയാണ്. ശബരിമലയിൽ പെടുമോ? ശബരിമല പരാമർശത്തിൽ സുരേഷ് ഗോപിക്ക് കുരുക്ക് മുറുകുന്നു. താരം ചട്ടലംഘനം നടത്തിയെന്നത് പ്രഥമദൃഷ്ട്യാ ബോധ്യപ്പെട്ടു എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ. കളക്ടർ നോട്ടീസ് അയച്ചത് മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനത്തിന്. എന്തിനാണ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചത്? ദൈവത്തിന്റെ പേര് എന്തിന് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നുവെന്നും ചോദ്യം. BJP ആരോപണങ്ങളോട് പ്രതികരിക്കാനില്ലെന്ന് കളക്ടർ TV അനുപമയും പ്രതികരിച്ചു. സംഭവത്തിൽ പ്രതിഷേധം കടുപ്പിച്ച് BJP. Suresh ചട്ടലംഘനം നടത്തിയിട്ടില്ല എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan Pillai. Collector Pinarayi വിജയന് ദാസ്യപ്പണി ചെയ്യുന്നുവെന്ന് പാർട്ടി വക്താവ് B Gopalakrishnan. കളക്ടറുടെ നടപടി പ്രശസ്തിക്ക് വേണ്ടി. കളക്ടർ പെരുമാറ്റച്ചട്ട ലംഘനം എന്തെന്ന് പഠിക്കണമെന്നും BJPയുടെ വിമർശനം. താൻ തിരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തിയിട്ടില്ല എന്ന് സുരേഷ് ഗോപി. ഇഷ്ടദൈവത്തിന്റെ പേര് പറയാൻ കഴിയാത്തത് ഭക്തന്റെ ഗതികേട്. ഇത് എന്ത് ജനാധിപത്യമാണ്? ഇതിന് ജനം മറുപടി നൽകുമെന്നും പ്രതികരണം. കളക്ടറുടെ നോട്ടീസിന് ആലോചിച്ച് മറുപടി നൽകുമെന്നും സുരേഷ് ഗോപി. ഇന്നലെ സ്വരാജ് റൗണ്ടിൽ നടത്തിയ റോഡ് ഷോയ്ക്ക് പിന്നാലെ തേക്കിൻകാട് മൈതാനത്ത് NDA നടത്തിയ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിലായിരുന്നു ശബരിമല മുൻനിർത്തി വോട്ട് ചോദിക്കുമെന്ന് സുരേഷ് ഗോപി വോട്ടർമാരോട് പറഞ്ഞത്. ഇതിന് പിന്നാലെ വിശദീകരണം ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ നോട്ടീസ് അയക്കുകയായിരുന്നു. 48 മണിക്കൂറിനുള്ളിൽ വിശദീകരണം നൽകണമെന്നാണ് ആവശ്യം. ക്രൂരതയിലെ നിയമോപദേശം. തൊടുപുഴയിൽ ആക്രമണത്തിനിരയായ 7 വയസ്സുകാരൻ മരിച്ച കേസിൽ അമ്മയെ പ്രധാന സാക്ഷിയാക്കി കേസെടുക്കണോ എന്നതിൽ അന്വേഷണ സംഘം നിയമോപദേശം തേടും. മരിച്ച കുട്ടിയുടെ 4 വയസ്സുകാരനായ അനുജനെ വിട്ടുനൽകണമെന്നാവശ്യപ്പെട്ട് കുട്ടിയുടെ അച്ഛന്റെ പിതാവ് ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് അപേക്ഷ നൽകി. പ്രതി അരുണാനന്ദനെതിരെ കൊലക്കേസെടുക്കുമെന്ന് പോലീസ്. വധശ്രമം, ആക്രമണം, ഭീഷണിപ്പെടുത്തൽ, ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ 75-ാം വകുപ്പ്, കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. കുട്ടിയുടെ അനുജനായ 4 വയസ്സുകാരനെ ലൈംഗികമായി ആക്രമിച്ചതിന് സംബന്ധിച്ച് പോലീസ് അരുണിനെതിരെ പോക്സോ കേസും എടുത്തിട്ടുണ്ട്. ഇളയ കുട്ടിയെ ലൈംഗികമായി ആക്രമിച്ച സംഭവത്തിൽ അരുണാനന്ദന്റെ അറസ്റ്റ് പോലീസ് ഇന്നലെ രേഖപ്പെടുത്തി. മുട്ടം ജയിലിലെത്തിച്ച ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഈ കേസിൽ കൂടുതൽ ചോദ്യം ചെയ്യലിനായി 3 ദിവസത്തേക്ക് കസ്റ്റഡി അപേക്ഷയും നൽകി. കുട്ടിയുടെ അമ്മയെ പ്രതി ചേർക്കുന്ന കാര്യം 2 ദിവസത്തിനുള്ളിൽ തീരുമാനിക്കും. ഇതേപ്പറ്റി നിയമോപദേശം തേടുമെന്ന് പോലീസ് അറിയിച്ചു.
അങ്കത്തട്ടിൽ മുന്നണികൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് നാളെ അന്തിമ രൂപമാകും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി നാളെ അവസാനിക്കും. 20 മണ്ഡലങ്ങളിലായി 242 നാമനിർദ്ദേശ പത്രികകളാണ് അംഗീകരിച്ചത്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി നാളെ അവസാനിക്കുന്നതോടെ മത്സരചിത്രം പൂർണ്ണമാകും. സുരക്ഷാ പരിശോധനയിൽ 61 പത്രികകൾ തള്ളിയിരുന്നു. ഏറ്റവും കൂടുതൽ പത്രികകളുള്ളത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട് മണ്ഡലത്തിലാണ്, 22 പത്രികകൾ. ഏറ്റവും കുറവ് കോട്ടയത്ത്. 15 പത്രികകൾ സമർപ്പിച്ച കോട്ടയത്ത് 7 പത്രികകൾ അംഗീകരിച്ചു. പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളും മുന്നണികളും നാലാം വട്ട പ്രചരണത്തിലേക്ക് കടന്നിട്ടുണ്ട്. സ്ഥാനാർത്ഥി ചിത്രം ഏറെക്കുറെ വ്യക്തമായ മണ്ഡലങ്ങളിൽ തങ്ങളുടെ വോട്ടുകൾ അരക്കിട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് മുന്നണികൾ. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. കൗമുദി പ്രൈം ന്യൂസ് കാണാം 4:55-ന്. നമസ്കാരം.